നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോരാളി ഷാജിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് സി പി എം. ആവശ്യമില്ലാതെ ഓരോ ബോംബ് പൊട്ടിച്ച് അത് സി പി എമ്മിന്റെ മൂട്ടിൽ തന്നെ വീണ് പൊട്ടുകയാണ്. പോരാളി ഒപ്പിച്ചു വെക്കുന്ന പണികൾക്ക് സി പി എമ്മിന് തല പുറത്ത് കാണിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇപ്പോൾ തന്നെ കോൺഗ്രസിനെ ഒന്ന് ആക്കാൻ വേണ്ടി പോരാളി ഇട്ട ഒരു പോസ്റ്റ് അതും വീണ് പൊട്ടിയിരിക്കുന്നത് സി പി എം നേതാക്കളുടെ മൂട്ടിൽ. ഈ പോരാളിയെ എങ്ങനെയെങ്കിലും ഒന്ന് ചവിട്ടി പുറത്താക്കാൻ പിണറായി വിജയൻ ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്നല്ലേ നോക്കാം. നേതാക്കളെ കാണാൻ സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകരുത്, സിമി റോസ്ബെൽ ജോൺ തുറന്നടിക്കുന്നു. സിമി പറയുന്നത് കോൺഗ്രസ് നേതാക്കളെ പറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കുറിപ്പ് പോരാളി ഷാജി ഒന്ന് പോസ്റ്റ് ചെയ്തു. തൊട്ട് താഴെ സി പി എമ്മിന്റെ കോഴികളെ എല്ലാവരെയും കൂടി എടുത്തിട്ട് കുടഞ്ഞ് വമ്പൻ കമന്റുകളും. അല്ലെങ്കിൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തന്നെ സി പി എമ്മിന് വലിയ രീതിയിൽ അടികിട്ടി നിൽക്കുകയാണ്. മുകേഷിനെ രാജിവെപ്പിക്കാതെ തോളത്തെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. അതിന്റെ കൂട്ടത്തിൽ സി പി എം നേതാക്കളെ ആക്ഷേപിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ കമന്റ്, എങ്ങനെയാണ് മുകേഷിനെ ഇവർ രാജിവെപ്പിക്കുന്നത്? കാരണം കൂട്ടത്തിലുള്ളവർ തന്നെ ഒരു കോഴിയെ ഒറ്റിക്കൊടുക്കില്ലല്ലോ എന്നാണ്. എന്തായാലും ഇപ്പോൾ പോരാളി ഷാജി വെച്ച കുറിപ്പ് സി പി എമ്മുകാർക്ക് തന്നെ ഇട്ടാണ് ബൂമറാങ് പോലെ അടിച്ചിരിക്കുന്നത്. അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ ബഹുരസമാണ്. ഒന്ന് തൊടുത്താൽ ഒൻപതെണ്ണം ശശിമാരും മറ്റും ജനം തിരിച്ചു തരും, ഭരണക്കാരെ വെറുതെ കുഴപ്പത്തിലാക്കല്ലേ ഷായി എന്നാണ്. മുകേഷ്, ശശിമാർ, പിന്നെ വന്നു കയറിയ ഗണേശൻ തുടങ്ങി എല്ലാം ഉണ്ടല്ലോ ഇപ്പോൾ. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം പറയാനുണ്ടോ എന്ന് മറ്റു കമന്റുകൾ. സഖാക്കളുടെ പീഡനത്തിന്റെ തീവ്രത അളക്കാനുള്ള മാപിനി പി കെ ശ്രീമതിയുടെ കയ്യിലുള്ളപ്പോൾ സഖാക്കൾ ഭയക്കേണ്ടതില്ലല്ലോ അല്ലേ? ഡേ മലർന്നു കിടന്ന് തുപ്പല്ലേ. വരൂ, നമുക്ക് മൂന്നാറിലെ കുളിർക്കാറ്റ് കണ്ടിട്ട് വരാം. സ്വർണ്ണക്കടത്ത് കേസിലെ സ്ത്രീ വെളിപ്പെടുത്തിയ പേരുകൾ ആരുടെയൊക്കെയാണെന്ന് പോരാളി കാക്കയ്ക്ക് അറിയോ തുടങ്ങി വലിയ രീതിയിലുള്ള തിരിച്ചടിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. പോരാളി ഷാജിയോട് പറയാനുള്ളത്, എന്തിനാണ് ഈ സി പി എം നേതാക്കളെ വീണ്ടും എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് പോരാളി ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുന്നത്? സത്യം പറ, പോരാളിക്ക് സി പി എമ്മുകാരോട് തന്നെയല്ലേ ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ളത്? വി ഡി സതീശന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് പോരാളി സി പി എമ്മുകാരെ ഊഞ്ഞാലാട്ടിക്കുകയാണെന്ന് അല്ലെങ്കിൽ തന്നെ ഒരു ട്രോൾ ഉള്ളതാണ്, അത് സത്യമാണെന്ന് വീണ്ടും പോരാളി ഷാജി തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസുകാരുടെ കൂട്ടത്തിലെ കോഴികളെ തൂക്കാൻ പോയിട്ട് സ്വന്തം കൂട്ടത്തിലുള്ള കോഴികളെ കൂടി പുറത്തേക്ക് വലിച്ചിട്ട അവസ്ഥയിലായിരിക്കുകയാണ് പോരാളിയുടെ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട്.
ഇതിനു മുൻപും പലതവണ സി പി എമ്മിനിട്ട് പണി കൊടുത്തിട്ടുണ്ട് പോരാളി ഷാജി. ഇതുപോലെ വന്നിരുന്ന് സി പി എമ്മിനെ അങ്ങ് ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാൻ വേണ്ടി മൂപ്പര് വലിയ പോസ്റ്റുകളൊക്കെ ഇടും. പക്ഷേ പോസ്റ്റ് മുഴുവൻ വായിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പണി സി പി എമ്മിനിട്ട് തന്നെയാണ് വരുന്നതെന്ന്. ഇത് പോരാളിയുടെ സ്ഥിരം ഏർപ്പാടാണ്. പിന്നെ പോരാളി പറഞ്ഞ ആ കാര്യത്തിലെ ആ തീവ്രത കൂടി നമുക്ക് അളക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ കുടഞ്ഞുകൊണ്ടാണ് സിമി റോസ്ബെൽ ജോൺ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസുകാരും നല്ലവരല്ല എന്നും അവർക്കിടയിലും ഇക്കൂട്ടത്തിലുള്ള കോഴികൾ ഉണ്ടെന്നുമാണ് സിമി പറഞ്ഞു വെച്ചത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് മുതിർന്ന കോൺഗ്രസ് വനിതാ നേതാവിൽ നിന്നുണ്ടായിരിക്കുന്നത്. നേതാക്കളോട് അടുപ്പമുള്ളവർക്ക് മാത്രമേ അവസരങ്ങൾ ലഭിക്കുന്നുള്ളൂവെന്നും സിനിമയിലേതിന് സമാനമായ കാസ്റ്റിംഗ് കൗച്ച് കോൺഗ്രസ് പാർട്ടിക്കകത്തുമുണ്ടെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അവർ പറഞ്ഞത്. ദുരനുഭവമുണ്ടായ പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ തന്റെ പക്കലുമുണ്ട്. സമയം വരുമ്പോൾ അത് പുറത്തുവിടും. തന്നോട് പരാതി പറഞ്ഞവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകിയിരുന്നുവെന്നും സിമി പറഞ്ഞിരുന്നു. കോൺഗ്രസിൽ അനർഹർക്കാണ് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതെന്നും ജബി മേത്തർ എം പിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് സിമി വിമർശിച്ചു. യൂത്ത് കോൺഗ്രസിൽ ഒരേ ഒരു വോട്ട് കിട്ടിയ ജബി മേത്തറെ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ആക്കിയപ്പോൾ ഞങ്ങൾ മൗനം പാലിച്ചു. എട്ട് വർഷം മുൻപ് മഹിളാ കോൺഗ്രസിൽ അംഗത്വമെടുത്തപ്പോഴും മൗനം പാലിച്ചു. അന്ന് പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാത്തത് എന്തെന്ന് ചോദിച്ചിരുന്നു. പ്രവർത്തനത്തിലൂടെ വന്നവർ ഇപ്പോഴും തഴയപ്പെടുകയാണ്. അങ്ങനെയുള്ള എത്ര വനിതാ അംഗങ്ങൾ കെ പി സി സിയിൽ ഉണ്ടെന്ന് പരിശോധിക്കണം. അവരെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അവരൊക്കെ വലിയ വലിയ നേതാക്കളുടെ ഗുഡ് ബുക്കിലുള്ളവരാണെന്നും സിമി റോസ്ബെൽ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനിട്ടും നല്ല ഒന്നാം തരം പൊട്ടിക്കലാണ് സിമി നടത്തിയിരിക്കുന്നത്. ഇതൊരവസരമാക്കി കണ്ടാണ് പോരാളി ഷാജി നല്ല കൃത്യമായ കുറുക്കിക്കൊള്ളുന്ന ഒരു പോസ്റ്റൊക്കെ ഇട്ടത്. പക്ഷേ തിരിച്ചടിച്ചു പോയി. ആദ്യം മുകേഷിനെയൊക്കെ ഒന്ന് പുറത്താക്കിയിട്ട് പോരാളി ഷാജി അണ്ണൻ വലിയ ഗീർവാണം അടിക്കാനെന്നാണ് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും അങ്ങനാണല്ലോ, സ്വന്തം പ്രസ്ഥാനത്തിലെ പുഴുക്കുത്തുകളെ വലിച്ചു പുറത്തിട്ടിട്ട് പോരെ പോരാളി അടുത്തവന്റെ പാർട്ടിയിലോട്ട് പോയി തലയിടുന്നതെന്ന ചോദ്യം ശക്തമായി ഉയരുകയാണ്. ഇപ്പൊ ഇടതായാലും വലതായാലും ബി ജെ പി ആയാലും കണക്കാണെന്ന് അവരൊക്കെ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി പോലൊരു കമ്മീഷനെ ഈ രാഷ്ട്രീയത്തിലും വെച്ചാൽ പലതും പുറത്തു വരും. ന്യൂസ് ഡെസ്ക് malayalivartha.